നമസ്കാരം. ജമ്മു kashmir ഇലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യം നടുങ്ങി എന്നതാണ് വസ്തുത. എന്നാൽ അടിക്കുള്ള തിരിച്ചടി ഇനിയുള്ള ഏത് നിമിഷങ്ങളിലും ഉണ്ടാകുമെന്ന കൃത്യമായ സൂചനയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതാ സംഭവത്തെ തുടർന്ന് സൗദി സന്ദർശനമെല്ലാം നിർത്തിവെച്ച് പ്രധാനമന്ത്രി മോദിജിയും തിരിച്ചെത്തിക്കഴിഞ്ഞു. കൂടാതെ ചൈനയടക്കമുള്ളവർ ഇന്ന് ഇന്ത്യൻ ചേരിക്കൊപ്പം നിൽക്കുമ്പോൾ ഇതോടെ pakistan ഒറ്റപ്പെട്ട അവസ്ഥയിലുമാണ്. അങ്ങനെയാണെങ്കിൽ സംഭവത്തെ നമുക്കൊന്ന് വിശദീകരിക്കാം. പ്രധാനമന്ത്രി Narendra modi ക്ക് സൗദിയിൽ ആവേശകരമായ സ്വീകരണം കിട്ടുമ്പോഴായിരുന്നു പാക് തീവ്രവാദികളുടെ കൂട്ടക്കുരുതി. തൊട്ടു പിന്നാലെ സകല പദ്ധതികളും അവിടെ നിർത്തിവെച്ച് മോദിജി ഇന്ത്യയിലേക്ക് കുതിച്ചെത്തി. amit shah ആകട്ടെ കഴിഞ്ഞ ദിവസം തന്നെ സംഭവ സ്ഥലത്തെത്തിയിരുന്നു. അതെ, ഇനി ഒട്ടും വൈകിപ്പിക്കാതെ തിരിച്ചടിക്കുള്ള സമയമാണ്. രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർ അതിനുള്ള കോപ്പ് കൂട്ടുകയാണ്. അതോടൊപ്പം American vice president J D Vance ഇന്ത്യയിലുള്ളപ്പോൾ kashmir ഇൽ ആക്രമണം നടത്തി ഭീകരർ നൽകുന്നത് തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകൊടുത്തതിന്റെ പകയാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. മുംബൈയിൽ പാക് ഭീകരർ ചെയ്തു കൂട്ടിയതിന്റെ ചുരുളഴിക്കാൻ India അന്തിമ തെളിവ് വിശദീകരണത്തിലേക്ക് പോകുമ്പോൾ തീവ്രവാദികൾ വീണ്ടും കോപ്പ് കൂട്ടുകയാണ്. എന്നാൽ ഇത്തവണ India ഉടൻ തന്നെ തിരിച്ചടി നൽകുമെന്നാണ് വിലയിരുത്തലുകൾ. അതും ഏത് നിമിഷവും ഒരു സർജിക്കൽ Strike ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാം. എന്തായാലും തിരിച്ചെത്തിയ ഉടൻ തന്നെ മോദിജി kashmir സന്ദർശിക്കുമെന്ന് എന്തായാലും തിരിച്ചെത്തിയ ഉടൻ തന്നെ മോദിജി kashmir സന്ദർശിച്ചേക്കുമെന്നാണ് സൂചന. ഭീകരാക്രമണത്തെ യു എസും റഷ്യയും ഉൾപ്പെടെ വിവിധ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചു. ഒപ്പം ഇസ്രയേലും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദിയെ ഫോണിൽ വിളിച്ച് അനുശോചനം അറിയിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. ജമ്മു kashmir ഇലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഡൽഹി, മുംബൈ, ജയ്പൂർ, അമൃത്സർ തുടങ്ങി വിവിധ നഗരങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുമുണ്ട്. എൻ ഐ എ സംഘം അന്വേഷണത്തിന് ഉടനെത്തുകയും ചെയ്യും. സുരക്ഷാ ഉദ്യോഗസ്ഥർ മോക്ക് ഡ്രില്ലോ മറ്റോ നടത്തുന്നുവെന്നാണ് ആദ്യം കരുതിയത്. പിന്നീടാണ് വെടിയേറ്റ് വീണ തന്റെ ഭർത്താവിനെ കാണുന്നത്. ചോരയിൽ കുളിച്ച് കിടക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷപ്പെടൂ രക്ഷപ്പെടൂ എന്ന് അലറി വിളിച്ച ഞങ്ങൾക്ക് ചുറ്റുമുണ്ടായിരുന്നവർ ഓടുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. പഹൽഗാമിലെ ദുരന്തത്തെ പല്ലവി ഓർത്തെടുത്തത് ഇങ്ങനെയാണ്. എന്റെ ഭർത്താവിനെ കൊന്നില്ലേ, എന്നെയും കൊല്ലുവെന്ന് ഭീകരരോട് പറഞ്ഞപ്പോൾ പോയി മോദിജിയോട് പറയൂ എന്നാണ് ഭീകരരിൽ ഒരാൾ മറുപടി തന്നതെന്നും പല്ലവി പറയുന്നു. നിരപരാധികളെ ആ ഭീകരർ കണ്ണിൽ ചോരയില്ലാതെ വെടിയുതിർത്ത് കൊല്ലുകയായിരുന്നു. അവിടെയുണ്ടായിരുന്ന ആളുകളെ പേര് ചോദിച്ച് മതം ചോദിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. കാശ്മീരികളെ മാറ്റി നിർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളിയുമുണ്ട്. Ernakulam ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനാണ് മരിച്ചത്. തുടർന്ന് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പാക് പിന്തുണയുള്ള ഭീകര സംഘടനയായ the resistance front Lashkar E തോയ്ബയുടെ അനുകൂല സംഘടനയാണ്. ഇവർ തന്നെയാണ് മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെയും ഭീകരശക്തി. സൈനിക കേന്ദ്രങ്ങളിലെ പാക് ഭീകര സംഘടനകളുടെ ആക്രമണത്തെ സർജിക്കൽ സ്ട്രൈക്കിലൂടെയാണ് India നേരിടുന്നത്. ഇതോടെയാണ് രാജ്യത്തെ തീവ്രവാദ ആക്രമണത്തിന്റെ തോത് കുറഞ്ഞത്. പിന്നീട് kashmir ഇലേക്ക് ശക്തമായ ഇടപെടലുകൾ എത്തി. kashmir ഇനെ ടൂറിസ്റ്റുകളുടെ ഹബ്ബാക്കി മാറ്റി. ഇത് തകർക്കുകയാണ് തീവ്രവാദ ആക്രമണത്തിന്റെ ലക്ഷ്യം.
രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ജമ്മു kashmir ഇന്റെ പ്രത്യേക പദവി എടുത്തു കളയുകയും ചെയ്തതിനു ശേഷമാണ് ടി ആർ എഫ് ഉണ്ടായത്. എൽ ഇ ടിയുമായി ബന്ധമുള്ള സാജിദ് ജാട്ട്, സജ്ജാദ് ഗുല്ല, സലീം റഹ്മാനി എന്നിവരാണ് ടി ആർ എഫിന്റെ നേതൃത്വത്തിൽ പ്രധാനികൾ. കറാച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ടി ആർ എഫിന് ടെലിഗ്രാം, വാട്സപ്പ്, ട്വിറ്റർ, ഫേസ്ബുക്ക്, ടാംടാം തുടങ്ങി സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ശക്തമായ സാന്നിധ്യമുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇവർ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും റിക്രൂട്ട്മെന്റ് ഉൾപ്പെടെ നടത്തുകയുമാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നടന്ന ഗന്ദർബലിലെ സോനാമാർഗ് ടണൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തവും ടി ആർ എഫ് ഏറ്റെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ആഭ്യന്തര മന്ത്രാലയം യു എ പി എ നിയമം അനുസരിച്ച് ടി ആർ എഫിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. ഭീകരവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ടി ആർ എഫ് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയും ഭീകരവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രചാരണം നടത്തുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം ജമ്മു kashmir ഇൽ കൊല്ലപ്പെട്ട നൂറ്റി എഴുപത്തിരണ്ട് ഭീകരരിൽ നൂറ്റിയെട്ട് പേരും ടി ആർ എഫുമായി ബന്ധമുള്ളവരാണ്. ഗന്ദർബാലിൽ നിർമ്മാണ തൊഴിലാളികൾക്ക് നേരെ നടന്ന ആക്രമണത്തിന് പിന്നിലും ടി ആർ എഫ് ആയിരുന്നു. അന്ന് ഏഴ് പേരാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്തായാലും തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകും. അത് തന്നെയാണ് മോദിജി അടക്കമുള്ളവർ ഉറപ്പു നൽകുന്നത്. എന്തായാലും പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.